ഡെയിലി ന്യൂസ് സായാഹ്ന വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് K S F E.
Henko research സെന്ററിലേക്ക് സ്വാഗതം.
ഇത് പുള്ളിക്കാരന്റെ ഗിഫ്റ്റാ. നാല് വാഷിൽ ഫെയ്ഡായി. ശരിക്കും സങ്കടമായി.
നിങ്ങൾക്ക് വേണ്ടത് റെവല്യൂഷനാണ്. പുതിയ ഹെൻകോ മാറ്റിക്. ഇതിന്റെ നാനോ ഫൈബർ ലോക്ക് ടെക്നോളജി ഇഴകളെ ലോക്ക് ചെയ്യുന്നു, തുണികളെ ഫേഡ് ആവാതെ സൂക്ഷിക്കുന്നു. പ്രൂഫ് മെഷീൻ ഫിൽട്ടർ നോക്കൂ. ഇനി ഇഴകളും പൊട്ടില്ല, സങ്കടവുമാവില്ല. ഹെൻകോമാറ്റിക് വെറും വാഷ് അല്ല, കെയർ.
നമസ്കാരം, ഞാൻ പ്രവീജ വിനീത്. ഡെയിലി ന്യൂസിന്റെ സായാഹ്ന വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ അഞ്ച് ശനിയാഴ്ച. ലോകത്തിന് ഇനി സ്വപ്നം കാണാൻ ആരംഭിക്കാമെന്ന് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ. വാക്സിൻ പരീക്ഷണങ്ങൾ അനുകൂല ഫലം നൽകി തുടങ്ങിയതിനാൽ കോവിഡിന്റെ പരിസമാപ്തിക്കായി ലോകത്തിന് സ്വപ്നം കാണാൻ ആരംഭിക്കാമെന്ന് ലോകാരോഗ്യ സംഘടനാ മേധാവി ടെഡ്രോസ് അദാനോം ഗബ്രിയേസിസ്. എന്നാൽ വാക്സിനുകൾക്കായുള്ള കൂട്ടയോട്ടത്തിനിടയിൽ ദരിദ്രരാഷ്ട്രങ്ങളെ സമ്പന്ന രാഷ്ട്രങ്ങൾ ചവിട്ടി അമർത്തരുതെന്നും ടെഡ്രോസ് അദാനോം കൂട്ടിച്ചേർത്തു. കർഷകരുമായുള്ള മൂന്നാം ഘട്ട ചർച്ചയ്ക്ക് മുന്നോടിയായി ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ചർച്ച നടത്തി. പ്രധാനമന്ത്രിയുടെ വസതിയിൽ നടക്കുന്ന ചർച്ചയിൽ കൃഷിമന്ത്രി നരേന്ദ്രസിംഗ് തോമറും വാണിജ്യമന്ത്രി പീയൂഷ് ഗോയലും പങ്കെടുത്തു. ഇതിനിടെ ഇന്നത്തെ ചർച്ചയിൽ സർക്കാർ തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാകാതിരുന്നാൽ പാർലമെന്റ് വളയുമെന്നതടക്കമുള്ള ഭീഷണി കർഷകർ ഉയർത്തിയിട്ടുണ്ട്. ഒപ്പം ദേശീയപാത എട്ടിൽ മാർച്ച് നടത്തുമെന്നും പ്രക്ഷോഭം ജന്തർ മന്ദറിലേക്ക് മാറ്റുമെന്നും കർഷക സംഘടനകൾ അറിയിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ ഡിസംബർ എട്ടിന് കർഷകർ പ്രഖ്യാപിച്ച ഭാരത് ബന്ദിൽ നിന്ന് കേരളത്തെ ഒഴിവാക്കും. കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം അഞ്ചു ജില്ലകളിൽ ഡിസംബർ എട്ടിന് ആയതിനാലാണിത്. ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുള്ള ബദൽ സമരമാർഗങ്ങൾ മറ്റ് കർഷക സംഘടനകളുമായി ചർച്ച നടത്തി തീരുമാനിക്കുമെന്ന് കേരള കർഷക സംഘം സംസ്ഥാന സെക്രട്ടറി കെ എൻ ബാലഗോപാൽ. ഡൽഹിയിൽ നടക്കുന്ന കർഷക സമരത്തിന് തുടർച്ചയായി പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ രംഗത്തെത്തിയതിന് പിന്നാലെ കാനഡ വിദേശകാര്യമന്ത്രി വിളിച്ച യോഗം ബഹിഷ്കരിച്ച് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. കോവിഡ് പ്രതിരോധവുമായി ബന്ധപ്പെട്ടായിരുന്നു കനേഡിയൻ വിദേശകാര്യമന്ത്രി ഫ്രാങ്കോസ് ഫിലിപ്പ് നയിക്കുന്ന യോഗം ഡിസംബർ ഏഴാം തീയതി നിശ്ചയിച്ചിരുന്നത്. ആദ്യഘട്ട തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പരസ്യപ്രചാരണം നാളെ അവസാനിക്കും. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി ജില്ലകളിലാണ് ആദ്യഘട്ടം. ചൊവ്വാഴ്ചയാണ് ആദ്യഘട്ട വോട്ടെടുപ്പ്. നടിയെ ആക്രമിച്ച കേസിൽ വിചാരണ കോടതി ജഡ്ജിയെ മാറ്റണമെന്ന സംസ്ഥാന സർക്കാരിന്റെ ഹർജിയിൽ ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കുന്നതിനു മുമ്പ് തന്റെ വാദം കേൾക്കണമെന്ന് ആവശ്യപ്പെട്ട് ദിലീപ് സുപ്രീംകോടതിയെ സമീപിച്ചു. ലൈഫ് മിഷൻ കോഴ ഇടപാടുമായി ബന്ധപ്പെട്ട് യൂണിടാക് ഉടമ സന്തോഷ് ഈപ്പനെ കസ്റ്റംസ് ഓഫീസിൽ വിളിച്ചുവരുത്തി. സ്വപ്നയുടെ പുതിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ വീണ്ടും ചോദ്യം ചെയ്യും. സ്വപ്ന സുരേഷിന്റെ I T വകുപ്പിലെ നിയമനത്തിൽ ഗൂഢാലോചനയെന്ന സംശയം ബലപ്പെടുന്നു. കേന്ദ്ര സർക്കാർ സ്ഥാപനമായ എൻ ഐ സിയെ ഒഴിവാക്കി സ്വകാര്യ സ്ഥാപനത്തെയാണ് സ്വപ്നയുടെ സർട്ടിഫിക്കറ്റ് പരിശോധിക്കാൻ ചുമതലപ്പെടുത്തിയത്. I T വകുപ്പിന് കീഴിൽ സ്പേസ് പാർക്കിൽ സ്വപ്ന സുരേഷിന്റെ നിയമനവുമായി ബന്ധപ്പെട്ട കേസ് കന്റോൺമെന്റ് പോലീസാണ് അന്വേഷണം നടത്തുന്നത്. ഈ അന്വേഷണത്തിനിടയിലാണ് സ്വപ്ന സുരേഷിന്റെ സർട്ടിഫിക്കറ്റ് പരിശോധന കൃത്യമായ രീതിയിലല്ല നടന്നതെന്ന് വ്യക്തമായത്.
തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഇടത് വലത് മുന്നണികൾ ഒരുപോലെ വിയർക്കുകയാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ഇടത് മുന്നണിക്ക് പ്രചാരണം നയിക്കാനാളില്ല, ഭൂമിയിലിറങ്ങാൻ മുഖ്യമന്ത്രി തയ്യാറാകുന്നില്ലെന്ന് സുരേന്ദ്രൻ. അഴിമതി കേസുകൾ പേടിച്ച് യു ഡി എഫ് കളം വിട്ടെന്നും ഇനി ഏക പ്രതീക്ഷ എൻ ഡി എയിലാണെന്നുമാണ് സുരേന്ദ്രന്റെ അവകാശവാദം. സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി മുതൽ ഓൺലൈനിലൂടെ എടുക്കുന്ന വാഹന പുകപരിശോധനാ സർട്ടിഫിക്കറ്റുകൾക്ക് മാത്രമേ സാധുത ഉണ്ടായിരിക്കുകയുള്ളൂവെന്ന് റിപ്പോർട്ട്. പഴയ സംവിധാനത്തിൽ സർട്ടിഫിക്കറ്റ് എടുത്തിട്ടുള്ളവർക്ക് കാലാവധി തീരുന്നതുവരെ സാധുതയുണ്ടാവുമെന്നും മോട്ടോർ വാഹന വകുപ്പ് വ്യക്തമാക്കി.
ഈ രാക്ഷസ കൊതുകുകൾ.
ഇതെപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം?
അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയമനുസരിച്ച് അറ്റാക്ക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല.
ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോഡ് ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് ഇന്റലിജന്റ് പ്രൊട്ടക്ഷൻ.
പെട്രോൾ ഡീസൽ വിലവർധന തുടർക്കഥയാകുന്നു. കഴിഞ്ഞ പതിനാറ് ദിവസത്തിനിടെ പതിമൂന്നാം തവണയും പെട്രോളിനും ഡീസലിനും വില വർദ്ധിപ്പിച്ചു. ഇന്ന് പെട്രോളിന് ഇരുപത്തിയേഴ് പൈസയും ഡീസലിന് ഇരുപത്തിയാറ് പൈസയും വർദ്ധിച്ചു. പതിനഞ്ച് ദിവസത്തിനിടെ പെട്രോളിന് രണ്ട് ദശാംശം പൂജ്യം നാല് രൂപയും ഡീസലിന് രണ്ട് ദശാംശം ഒൻപത് ഒൻപത് രൂപയും കൂടി. കേരളത്തിൽ ഇന്ന് പെട്രോൾ വില എൺപത്തിമൂന്ന് ദശാംശം ആറ് ആറ് രൂപയും ഡീസലിന് എഴുപത്തിയേഴ് ദശാംശം ആറ് ഒൻപത് രൂപയുമാണ്. വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ പേരിലെടുത്ത ഇൻഷുറൻസ് പോളിസിയെക്കുറിച്ച് സിബിഐയുടെ അന്വേഷണം. മരിക്കുന്നതിന് എട്ടു മാസം മുമ്പ് ബാലഭാസ്കറിന്റെ പേരിലെടുത്ത ഇൻഷുറൻസ് പോളിസിയെക്കുറിച്ചാണ് സിബിഐ വിശദാംശങ്ങൾ തേടിയത്. ഇൻഷുറൻസ് പോളിസിയിൽ ബാലഭാസ്കറിന്റെ സുഹൃത്തും സ്വർണ്ണക്കടത്ത് കേസ് പ്രതിയുമായ വിഷ്ണു സോമസുന്ദരത്തിന്റെ ഫോൺ നമ്പറും ഇമെയിൽ വിലാസവുമാണ് നൽകിയിരുന്നത്. ഇതാണ് ദുരൂഹതയ്ക്കും സംശയത്തിനും കാരണമായത്. പരീക്ഷണ വാക്സിനെടുത്ത ഹരിയാന മന്ത്രിക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. വാക്സിനെടുത്ത ഹരിയാന ആഭ്യന്തര വകുപ്പ് മന്ത്രി അനിൽ വിജിനാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. വാക്സിൻ മൂന്നാംഘട്ട പരീക്ഷണത്തിന്റെ ഭാഗമായി നവംബർ ഇരുപതിന് മന്ത്രി വാക്സിൻ സ്വീകരിച്ചിരുന്നു. അപകടകരമായ മയക്കുമരുന്ന് പട്ടികയിൽ നിന്ന് കഞ്ചാവിനെ ഒഴിവാക്കുന്നതിനെ പിന്തുണച്ച് ശശി തരൂർ എം പി. നേരത്തെ തന്നെ ഇക്കാര്യത്തിൽ തന്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ടെന്നും തരൂർ. ഏറ്റവും അപകടകരമായ മയക്കുമരുന്നുകളുടെ വിഭാഗത്തിൽ നിന്ന് കഞ്ചാവിനെ നീക്കം ചെയ്യാനുള്ള പ്രമേയത്തെ അനുകൂലിച്ച് ഇന്ത്യ വോട്ട് ചെയ്തതിനെ പരാമർശിച്ചുകൊണ്ടാണ് തരൂരിന്റെ ട്വീറ്റ്. ചൈനയുടെ ചാങ് എ ഫൈവ് ബഹിരാകാശ പേടകം ചന്ദ്രോപരിതലത്തിൽ ദേശീയ പതാക നാട്ടി. ബഹിരാകാശ ദൌത്യത്തിന്റെ ഭാഗമായി അമേരിക്കയ്ക്ക് ശേഷം ചന്ദ്രനിൽ കൊടിനാട്ടുന്ന ആദ്യ രാജ്യമാണ് ചൈന. ചൊവ്വാഴ്ചയാണ് ചാങ് എ ഫൈവ് ബഹിരാകാശ പേടകം വിജയകരമായി ചന്ദ്രനിൽ ഇറങ്ങിയത്. കൊടി നാട്ടിയതിന് പിന്നാലെ ചന്ദ്രനിൽ നിന്നുള്ള പാറയും മണ്ണും ശേഖരിച്ച് ചാങ് എ ഫൈവ് പേടകം വ്യാഴാഴ്ച ഭൂമിയിലേക്ക് തിരിച്ചതായി ചൈനീസ് ബഹിരാകാശ ഏജൻസി അറിയിച്ചു. ഇറാനിലെ അറിയപ്പെടുന്ന ആണവ ശാസ്ത്രജ്ഞനായ മുഹ്സിൻ ഫക്രിസദേയുടെ കൊലപാതകം അമേരിക്കയും ഇറാനും തമ്മിലുള്ള ബന്ധത്തെ സങ്കീർണമാക്കുമെന്ന് നിയുക്ത U S president Joe Biden. ഇറാനുമായി ഇനിയുള്ള ചർച്ചകളും മറ്റു നീക്കങ്ങളുമെല്ലാം വളരെ ബുദ്ധിമുട്ടാകുമെന്നും സി എൻ എന്നിന് നൽകിയ അഭിമുഖത്തിൽ ബൈഡൻ പറഞ്ഞു.
ഓസ്ട്രേലിയക്കെതിരായ രണ്ടാം ട്വന്റി ട്വന്റിക്ക് മുൻപ് ഇന്ത്യയ്ക്ക് കനത്ത തിരിച്ചടി. സ്റ്റാർ ഓൾറൌണ്ടർ രവീന്ദ്ര ജഡേജ പരമ്പരയിലെ അവസാന രണ്ട് മത്സരത്തിലും കളിക്കില്ല. മികച്ച ഫോമിലായിരുന്ന ജഡേജയുടെ അഭാവം ഡെത്ത് ഓവറിൽ ഇന്ത്യൻ ബാറ്റിംഗിന് ക്ഷീണമാകും. ജഡേജയ്ക്ക് പകരം ഷാർദുൽ ഠാക്കൂറിനെ ടീമിൽ ഉൾപ്പെടുത്തിയതായി ബി സി സി I വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ദക്ഷിണാഫ്രിക്കയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ഏകദിന ക്രിക്കറ്റ് പരമ്പരയുടെ ഭാവി ഇന്നറിയാം. ഇരു ടീമിലെയും കളിക്കാരെയും സപ്പോർട്ട് സ്റ്റാഫിനെയും ഇന്ന് കോവിഡ് പരിശോധനയ്ക്ക് വിധേയരാക്കും. ഒരു ദക്ഷിണാഫ്രിക്കൻ താരത്തിന്റെ പരിശോധനാഫലം പോസിറ്റീവായതോടെ ഇന്നലെ നടക്കേണ്ട ആദ്യ ഏകദിനം മാറ്റിവെച്ചിരുന്നു. ഇതോടുകൂടി ഇന്നത്തെ ഡെയിലി ന്യൂസ് സായാഹ്ന വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിനു വേണ്ടി വാർത്തകൾ വായിച്ചത് Praveeja Vineeth. The daily news dot in വാർത്തകൾ വിരൽ തുമ്പിൽ.